ഇപ്പോൾ ദീപികയുടെ ഒരു മുഖപ്രസംഗം പുറത്തിറങ്ങിയിട്ടുള്ളത്. ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, വഖഫ് എന്നുള്ളത് പാർലമെന്റിലെ മതേതരത്വ പരീക്ഷ എന്നാണ് ദീപിക വിശേഷിപ്പിച്ചിട്ടുള്ളത് മുഖപ്രസംഗത്തിൽ. മതമൗലികവാദം, അതായത് ഈ ബില്ലിനെ പിന്തുണച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മതമൗലിക നിലപാട് കേരളത്തിൽ നിന്നുള്ള എംപിമാരുടേത് അത് ചരിത്രമായി മാറുമെന്ന് പറയുകയാണ് ദീപിക മുഖപ്രസംഗത്തിൽ. പിന്തുണയ്ക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ് ദീപിക. ആ തരത്തിലേക്ക് എന്താണ് ഈ മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നത്?
അനുജ, ദീപിക മുഖപത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ CBCIയുടെയും KCBCയുടേതുമായി പുറത്തു വന്ന പ്രസ്താവനകൾ പിൻപറ്റിയുള്ളതാണ്. ഇന്ന് ഈ മുഖപ്രസംഗം പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ നിയമ ഭേദഗതിയിൽ അന്തിമ തീരുമാനമെടുക്കാൻ സമയമായി എന്ന മുഖപ്രസംഗം പറയുന്നുണ്ട്. വഖഫ് നിയമം ഇല്ലാതാക്കാനല്ല, കയ്യേറ്റാനുമതി നൽകുന്ന വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത് എന്നവർ പറയുന്നു. വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചില്ലെങ്കിൽ മതേതര തലമുറകളോട് കണക്ക് പറയേണ്ടി വരുമെന്നും എംപിമാർക്ക് മുന്നറിയിപ്പുണ്ട്. ഇന്ത്യാ മുന്നണി എതിർത്താലും ഭേദഗതി നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് എംപിമാരോട് ആഹ്വാനം ചെയ്യുകയാണ് ഈ ദീപികയുടെ മുഖപ്രസംഗം. ജനങ്ങളെ സഹായിക്കുമെന്ന് മുനമ്പത്തെത്തി പറയുകയും പാർലമെന്റിൽ നിയമ ഭേദഗതിയെ എതിർക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്നും പറയുന്നു. MP Haris ബീരാനും മുഖപ്രസംഗത്തിൽ അതിരൂക്ഷമായ വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. എന്തായാലും ഇന്ന് ഈ വിഷയത്തിൽ എപ്പോഴത്തേക്കാണ് ഈ ബില്ല് പാർലമെന്റിൽ എത്താൻ പോകുന്നത് എന്നതിൽ തീരുമാനമാകും. അതിനു മുൻപായി ഒരു സമ്മർദ്ദം അത് ശക്തമാക്കുകയാണ് കത്തോലിക്കാ സഭ അവരുടെ മുഖപത്രത്തിലൂടെ.